ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഏത്തപ്പഴം കൊണ്ട് ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G&B ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാനൊരു Refreshing ആയിട്ടൊരു ഡ്രിങ്കും റെഡിയാക്കിയിട്ടുണ്ട്. കുറേ അധികം ഓറഞ്ച് കോസ്കോയിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കണമെന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് ആദ്യം സ്നാക്ക് റെസിപ്പി റെഡിയാക്കാം കേട്ടോ. ഓറഞ്ച് കുറേ അധികം കിട്ടുമ്പോൾ നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് കിട്ടുമ്പോൾ എനിക്കെപ്പോഴും ജസ്റ്റ് പ്ലെയിൻ വാട്ടർ കുടിക്കുമായിരുന്നു. നല്ല ചൂടൊക്കെയുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും ഫ്രൂട്ട് ഫ്ലേവറായിട്ട് കുടിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ചൂടുള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെ എന്തെങ്കിലും ഒരു ഫ്ലേവേർഡ് ആയിട്ടുള്ള വാട്ടർ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഏത്തപ്പഴം നോക്കൂ, ഇങ്ങനെ നല്ലതായിട്ട് തൊലി കറുത്ത ഏത്തപ്പഴം ഇരിക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പം ഇതൊന്നെങ്കിൽ നമുക്ക് അപ്പച്ചമ്പിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിത് മൈക്രോവേവിൽ വെച്ചിട്ടാണ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നത്. കഴുകിയിട്ട് രണ്ടായിട്ട് മുറിച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്ത് വരാം. നോക്കൂ, സ്റ്റീം ചെയ്ത് ഇച്ചിരി അധികമായിപ്പോയി, ഓവർ കുക്കായിപ്പോയി. പക്ഷേ നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് തണുക്കാനായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഡ്രിങ്ക് ഞാനിതിൻ്റെ അവസാനത്തെ ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ തന്നെ, അപ്പോൾ നമുക്ക് ഒരു ഫ്ലേവേർഡ് വാട്ടർ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും അത് കുടിക്കാൻ തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഉള്ള ദിവസങ്ങളിൽ റെഡിയാക്കി വെക്കാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിലെ സംഭാരം പോലെയൊക്കെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണിത്. ഓറഞ്ച് നന്നായിട്ട് ഓറഞ്ച് നാരങ്ങ ഒക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ തൊലി ഒരുപാട് കറുത്ത് പോയി കഴിഞ്ഞ് ഇങ്ങനെ ഏത്തപ്പഴം കിട്ടുവാണെങ്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഒരു ഹെൽത്തി വേർഷനും കൂടെയാണ്. ഞാൻ നമ്മൾ എണ്ണയൊന്നുമില്ലാതെ അപ്പച്ചമ്പിലാണ് ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ തൊലിയും കൂടെ മാറ്റി വെക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തണുത്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ട് വേണം നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. മിക്സിയിൽ തന്നെ ഇട്ട് അടിച്ചാൽ ചിലപ്പോൾ അത് ഭയങ്കര പാടായിരിക്കും അടിഞ്ഞിട്ട്. അപ്പോൾ അത് അടിച്ച് കിട്ടാൻ വേണ്ടി മാത്രം രണ്ടോ മൂന്നോ സ്പൂൺ, അത് അതിൻ്റെ പഴത്തിൻ്റെ അളവനുസരിച്ച് നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കാം. നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പം തണുക്കാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതങ്ങ് മാറിയിരിക്കട്ടെ. അപ്പോൾ ഒരു വലിയ മുറി തേങ്ങ അത് മുഴുവൻ ചേർക്കുന്നുണ്ട്. ഞാനതൊന്ന് നുറുക്കിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചിരകിയതാണെങ്കിലും ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല ഈക്വൽ ഫൈൻ ആയിട്ടുള്ളത് കിട്ടും. ഒരുപാട് അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കൊത്തിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഈക്വലായിട്ടുള്ള സൈസിൽ കിട്ടും നമുക്ക്. അപ്പോൾ തേങ്ങ അടിച്ച് മാറ്റി ആ മിക്സിയിലേക്ക് തന്നെ നമ്മുടെ പഴം തണുത്തിട്ടുണ്ട്. അപ്പോൾ ആ പഴം ഒന്ന് അടിച്ചെടുക്കും. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ, കൂടുതലാവരുത്. ഞാൻ 2 ടേബിൾ സ്പൂൺ മാത്രമാണ് കേട്ടോ, വലിയ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തായിരുന്നു. അല്ലെങ്കിൽ ഒത്തിരി ആയാൽ പിന്നെ നമ്മളിത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്, അന്നേരം വെള്ളം അധികമായി പോകും കേട്ടോ. അപ്പോൾ ഒരല്പം ഒരു കട്ടയിൽ കിടന്നാലും തന്നെ നന്നായിട്ട് കുക്കായതുകൊണ്ട് തന്നെ നമുക്ക് കുഴയ്ക്കുമ്പോൾ മാവൊക്കെ നമ്മുടെ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുമ്പോൾ അത് കുഴച്ചെടുക്കേണ്ടതാണിത്.
ഒന്നടിച്ചു. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. അളന്നെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ അടിച്ചിട്ട് വരാം. അങ്ങനൊരു വലിയ ബൗൾ, നമ്മുടെ ചപ്പാത്തിക്ക് കുഴക്കുന്ന ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി എല്ലാ സാധനങ്ങളും ചേർത്ത് കൊടുക്കാം. അപ്പം നോക്കൂ, വെള്ളം ഒട്ടും അധികമായിട്ടില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ അളവുകൾ ശരിയാവില്ല കേട്ടോ. പഴം നല്ലതായിട്ട് അരച്ചെടുത്തു, അത് ബൗളിലേക്ക് ചേർത്ത് കൊടുത്തു ആദ്യം. അപ്പോൾ പഴമെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇതിനകത്തേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണയിലൊക്കെ വേണം സാധാരണ നമ്മൾ പഴംപൊരിയൊക്കെ എപ്പോഴും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തം, എണ്ണയൊന്നും ചേർക്കാതെ ഹെൽത്തി ആയിട്ടുള്ളൊരു വേഷനാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റാണ് ചായക്ക്. അപ്പോൾ പഴം ചേർത്ത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാ സാധനങ്ങളും ഇവിടെ അളന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അര കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം, അര കപ്പ് അരിപ്പൊടി ചേർക്കാം. ഫൈനായിട്ട് ഇതുപോലെ ഒരു കട്ട ശർക്കര നമുക്ക് ചിരകി ചേർക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ ഒരു അര കപ്പ് ഉണ്ടായിരുന്നു ചിരകിയെടുത്തപ്പം ഫൈനായിട്ട് ചിരകിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ തേങ്ങ ക്രഷ് ചെയ്ത് വെച്ചിരുന്നുണ്ടല്ലോ, അരച്ച് വെച്ചിരുന്ന അത് ഞാൻ അളന്നിട്ട് ചേർക്കാം കേട്ടോ. അര കപ്പ് ചേർത്തു. നോക്കൂ, വേറെ ഒരു കപ്പ് ഉണ്ടായിരുന്നു ടോട്ടൽ, ഒരു അല്പത്തോടെ ബാക്കിയുണ്ട്, ഞാൻ മുഴുവൻ ചേർക്കുക കേട്ടോ. തേങ്ങ കൂടുതൽ ചേർത്ത ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു കപ്പ് ഉണ്ടായിരുന്നു ശരിക്കും. ക്രഷ്ഡ് നട്ട്സ്, നമുക്ക് എന്ത് കാഷ്യൂ ചേർക്കാം, എന്താ ഉള്ളതെന്ന് ഞാൻ എൻ്റെ കയ്യിൽ വാൽനട്ട്സ് ആയിരുന്നു ഒതുക്കുന്നത്, അതൊരു കാൽ കപ്പ് ചേർത്തു. പിന്നെ അല്പം ഏലക്കപ്പൊടി. നമ്മുടെ സാധനങ്ങളെല്ലാമായി. ഇനി എല്ലാം കൂടെ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുമാരെ ഒന്ന് കുഴച്ചെടുക്കാം. ഡോ റെഡിയാക്കി എടുക്കാം. ഞാൻ വെള്ളമൊന്നും ഒട്ടും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ ആ നനവിൽ റെഡിയാക്കി കിട്ടിക്കോളുക. അപ്പോൾ ഏത്തപ്പഴം ധാരാളമായിട്ട് കിട്ടുമ്പോൾ റെഡിയാക്കി നോക്കാൻ പറ്റിയൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി കുഴക്കുമാരെ തന്നെ കുഴച്ച് മാറ്റി കഴിഞ്ഞു. നമുക്ക് ടേസ്റ്റ് കൂടുതൽ വേണമെങ്കിൽ അല്പം ഒരു ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്നും ചേർക്കുന്നില്ല, ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഡോവ് റെഡിയായി. ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് പഴമായതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് കൈ കഴുകിയിട്ട് അതിനകത്ത് ഇച്ചിരി എണ്ണ തടവിയിട്ട് ഉരുട്ടിയെടുത്താൽ മതി. ഇത് അല്പം കയ്യിൽ സ്റ്റിക്കാവാതിരിക്കാൻ വേണ്ടി, അങ്ങനെ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ. ഇപ്പോൾ ഉരുട്ടി നോക്കാം. അപ്പോൾ ഓക്കെയാണിത്, ഉരുണ്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അപ്പച്ചെമ്പിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. എന്നിട്ട് ഇത് ഒട്ടും താമസിക്കാതെ ഉരുട്ടിയെടുക്കാം. ഇത് സ്റ്റീം ചെയ്തെടുക്കുക 20 മിനിറ്റ്. ഒന്ന് ഡോവായ പിന്നെ 20 മിനിറ്റ് കൊണ്ട് സ്നാക്ക് റെഡിയാവും. അപ്പോൾ നമ്മുടെ അപ്പച്ചെമ്പിൻ്റെ തട്ടിലേക്ക് അല്പം എണ്ണ തടവി കൊടുക്കാം. ഇപ്പോൾ സ്റ്റിക്കാതെ കുക്കായി കഴിയുമ്പോൾ എടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ തടവിയിട്ട് പെട്ടെന്ന് നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാം. കയ്യിലൊരല്പം എണ്ണ തടവിയിട്ട് റെഡിയാക്കാം. ഇത് സ്റ്റിക്കാകാതിരുന്നോളും. അപ്പം ഞാൻ എല്ലാ ഉരുളകളും ഇങ്ങനെ റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഉരുട്ടി നമ്മൾ അപ്പം തട്ടിൽ വെച്ച് ജസ്റ്റ് 20 മിനിറ്റ്സ് കൊണ്ട് നമ്മൾ റെഡിയാക്കും. ഒരു 15 മിനിറ്റ്സൊക്കെ ആയി കഴിയുമ്പോൾ നോക്കാം കേട്ടോ. മാക്സിമം 20 മിനിറ്റ്സ് മതി കുക്കായി കിട്ടാൻ. എന്നിട്ട് തണുത്തിട്ട് വേണം കേട്ടോ അത് മാറ്റാൻ, അല്ലെങ്കിൽ വിട്ട് വരും, സോഫ്റ്റായിരിക്കും നമ്മൾ റെഡിയാക്കി കഴിയും. പിന്നെ അത് ഉറച്ച് കിട്ടിക്കോളും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു കേട്ടോ. ചായക്ക് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ. അപ്പോൾ ഏകദേശം നമ്മുടെ ബോൾസുകളെല്ലാം റെഡിയാക്കി അപ്പം തട്ടിലേക്ക് വെച്ചു. എൻ്റെ കയ്യിലൊരു 12 കിട്ടിയായിരുന്നു, രണ്ടെണ്ണം കൂടുതലുണ്ട്. അപ്പോൾ നമ്മളത് സൈഡിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ ഇച്ചിരി എണ്ണ തടവിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഒരു ട്രിപ്പിൽ തന്നെ എല്ലാം റെഡിയായി കിട്ടും. 16 ബോൾസ് കിട്ടിയായിരുന്നു ഇത് ടോട്ടൽ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ കൂടെ രണ്ടെണ്ണം വെക്കാം.
പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് ഈ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കുഴച്ചെടുക്കേണ്ട താമസമേ ഉള്ളൂ. 20 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പം നമ്മുടെ സ്നാക്ക് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു 5 മിനിറ്റ് തണുത്ത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ അത് മാറ്റാൻ, അല്ലെങ്കിൽ വിട്ടുപോകും. അതിൻ്റെ മുകളിലിരുന്നത് മാറ്റിയിട്ട് ഞാൻ ബാക്കിയുള്ളത് തണുക്കാനായിട്ട് വെക്കും. ഈസിയായിട്ട് വിട്ട് വന്നോളും. ചെറിയ ചൂടുണ്ട്, ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് മാറ്റാം. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പോയി ചായ കുടിക്കട്ടെ. നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ, ആദ്യം ഞാൻ പറഞ്ഞ പോലെ Refreshing ആയിട്ടുള്ള നമ്മുടെ ഓറഞ്ച് ഡ്രിങ്ക് ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതും എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ചായ ഇത് ഞാൻ ഡ്രിങ്ക് രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടിരുന്ന കേട്ടോ, അവസാനം കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മിൻറ്റ് ലീവ്സ് ആദ്യം പറിച്ചിട്ട് വന്നു. ചൂടായ പിന്നെ മിൻറ്റ് ലീവ്സ് തളിർത്ത് വന്നു തുടങ്ങി. അപ്പോൾ ഫ്രഷ് ലീവ്സ് മിൻറ്റും ഓറഞ്ചും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കായിരുന്നു. അപ്പം നമുക്ക് ഡ്രിങ്ക്സ് റെഡിയാക്കി എടുക്കാൻ പോകാം. നോക്കൂ, നല്ല വെയിലായിരുന്നു ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ ഒലിവ് ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പുറത്തൊക്കെ ഇട്ടാൽ ചിലപ്പോൾ ഒച്ചുകളൊക്കെ വന്ന് നമുക്കത് ഡ്രിങ്കിലൊക്കെ ഇടാനും തോന്നില്ല. അപ്പോൾ ഇങ്ങനെ ചട്ടിയുടെ മുകളിൽ വെക്കുമ്പോൾ അത്ര ശല്യമില്ല കേട്ടോ, അതിനകത്തേക്ക് അങ്ങനെ കയറി വരാറില്ല. അപ്പോൾ ഫ്രഷായിട്ട് രാവിലെ തന്നെ മിൻറ്റ് ലീവ്സ് ആ തളിരില തന്നെ പറിക്കുമ്പോൾ നല്ല ഫ്രഷ് സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത് പറിച്ചിട്ട് വന്നു. ഞാൻ പറഞ്ഞ പോലെ കോസ്കോയിൽ നിന്ന് ഒരു നിറയെ വലിയ പാക്കറ്റ് ഓറഞ്ച് കിട്ടിയായിരുന്നു. അപ്പോൾ അത് നല്ല ഫ്രഷായിട്ടുള്ള ഓറഞ്ച് അങ്ങനെ കിട്ടുമ്പോൾ റെഡിയാക്കി എടുക്കാനാണ് കേട്ടോ നല്ലത്. അപ്പോൾ മിൻറ്റ് ലീവ്സൊക്കെ പറിച്ച് അതിന് ചുവട്ടിൽ ഇച്ചിരി കളകളൊക്കെ ഉണ്ട്, അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ലീഫും ഓറഞ്ചും കൂടെ നമുക്ക് കുറച്ച് കുത്തി ചതച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ് മുഴുവൻ പോരും. അപ്പോൾ ഞാൻ ഇല മാത്രം, തളിരില മാത്രം ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ആദ്യം. അപ്പം മിൻറ്റ്, ഓറഞ്ച്, ലെമണ് ഇത്രയാണ് മെയിൻ സാധനങ്ങൾ ഇതിനകത്ത്. അപ്പോൾ ഇല തന്നെ മാറ്റുക, തണ്ട് മാറ്റിക്കളയണം കേട്ടോ. അപ്പോൾ ഇല ഒന്ന് ഞെരടിയിട്ട് ചേർക്കണേ.
അപ്പോൾ ഇല മുഴുവൻ ചേർത്തു. ഒരു 5-8 തളിരില ഉണ്ടായിരുന്നു കേട്ടോ നുള്ളിയെടുത്തത്. പിന്നെ ഒരു ഓറഞ്ച് അതിൻ്റെ അല്ലികൾ മുഴുവനും കൂടെ അതിനകത്തേക്ക് ചേർക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് കുത്തി ചതച്ചെടുക്കണം. ശരിക്കും കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫോർക്കും കൊണ്ടൊക്കെ കുത്തി കൈ കൊണ്ടൊക്കെ ഒന്ന് ചില്ലി പറിച്ചിട്ടാലും മതി. അത് രണ്ടും കൂടെ ഒന്ന് കമ്പൈൻ ചെയ്ത് കിട്ടണം. ഇല ഒന്ന് കൈ കൊണ്ടൊന്ന് ചില്ലി പറിച്ചും കൂടെ ഇടാം നമുക്ക്. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടണം, ചതഞ്ഞ് കിട്ടണം. ഇലയൊക്കെ ഒന്ന് ചില്ലിയിടാം. നല്ല മണമാണ് കേട്ടോ വരണേ. ഫ്രഷ് മിൻറ്റും ഓറഞ്ചും കൂടെ മിക്സ് ആകുമ്പം. ഇത് നമ്മൾ കുത്തിച്ചതച്ച് കഴിഞ്ഞ് ഇതവിടെ ഇരിക്കട്ടെ. ഇനി ബാക്കിയത്തെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ 2 നാരങ്ങയാണ് ഞാൻ അതിനകത്തേക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കി വലിപ്പമുള്ള ഇലകളൊക്കെ ഒന്നുകൂടെ ഒന്ന് ചില്ലിയിട്ടു. ഇനി ഞാൻ വലിയൊരു ജഗ്ഗിലേക്കാണ് വെള്ളം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചതച്ചത് രണ്ടെല്ലാം കൂടെ ആ ജഗ്ഗിലേക്ക് ചേർക്കുക. 2 ലെമൺ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഒരു ലെമണ് അതെടുത്ത് നല്ലതായിട്ട് ഫ്രഷായിട്ടുള്ള ലെമണാണെങ്കിൽ അത് നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലി മഞ്ഞ കളർ മാത്രം ഒരെണ്ണത്തിൻ്റെ മുഴുവൻ ചെത്തി ഞാൻ അതിനകത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷായിട്ടൊരു ലെമണിൻ്റെ ഫ്ലേവർ കിട്ടും. ഞാനൊരു പീലറും കൊണ്ടാണ് ഇടുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം പുറത്തുനിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട്. ഫ്രഷായിട്ടുള്ള നാരങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറൊരു നാരങ്ങയുടെ 2 നാരങ്ങ അത് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ നീര് ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു ഓറഞ്ച് ഞാൻ ചതച്ചിട്ടല്ലോ, ഇനി രണ്ടും നാലെണ്ണം ടോട്ടൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചാണ്. അപ്പോൾ ആ 3 ഓറഞ്ച് നമുക്ക് പിഴിഞ്ഞെടുക്കാം. സ്ലൈസസ് ആയിട്ട് കുറച്ചെടുത്ത് വെക്കാം. നമുക്കതിന് മുകളിലേക്ക് ഇടുവാണെങ്കിൽ ഒരു ഫ്രഷ് സ്മെല്ല് കിട്ടും. ഡെക്കറേഷൻ മാറ്റി വയ്ക്കാം. ബാക്കിയത്തെ 3 ഓറഞ്ചും കൂടെ പിഴിഞ്ഞ് ചേർക്കുക. പിന്നെ ഞാനകത്ത് സോഡയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ സോഡ ചേർത്ത് വെക്കുക. പിന്നെ നമ്മൾ ഒന്നെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർക്കുക. ഞാൻ ഫ്രിഡ്ജിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളം ചേർക്കുക. കുടിക്കുന്നതിന് മുമ്പ് അരിച്ചിട്ട് അതിനകത്തേക്ക് ബാക്കിയത്തെ സോഡയും കൂടെ ചേർക്കുക. ഇത് ശരിക്കും നമ്മളൊരു കോൺസെൻട്രേഷൻ പോലെ ആയിട്ടുള്ളത് ഉണ്ടാക്കി വെക്കുന്നതാണ്. അതിനകത്ത് നമ്മൾ അരിച്ചിട്ട് കുറച്ചും കൂടെ സോഡ വാട്ടർ ചേർക്കാം. കുട്ടികൾ അതിനകത്ത് ഷുഗർ ചേർത്തിട്ടാണ് കഴിച്ചത്. ഞാൻ ഷുഗറൊന്നും ചേർക്കാതെയാണ് കഴിച്ചത്. നല്ല ഫ്രഷായിട്ട് നമുക്ക് ഒരു soda water flavoured orange flavoured soda water കുടിക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ ലെമൺ ജ്യൂസ് ചേർത്തു, ഓറഞ്ച് ജ്യൂസ് ചേർത്തു. ഇനി നമ്മൾ ആ ഓറഞ്ച് പിഴിഞ്ഞെടുത്തതിനകത്ത് അതിൻ്റെ അല്ലി മുഴുവൻ പിഴിഞ്ഞ് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ബാക്കിത്തുള്ള ചതഞ്ഞിരുന്ന അല്ലിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എല്ലാ ഫ്ലേവറും ഇങ്ങ് പോന്നോട്ടെ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കതിനകത്തേക്ക് സോഡ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ സോഡ വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ കുറച്ച് നേരം വെച്ചേക്കുക. ഞാൻ ഫുള്ള് സോഡ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് നേരം വെച്ച് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ കുടിക്കുന്നതിന് മുമ്പ് കുറച്ച് സോഡ വെള്ളവും പിന്നെ തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസ് ക്യൂബ് എന്താണെന്ന് ചേർത്തിട്ട് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഓൾ ഡേ ഇതിനകത്ത് നമുക്ക് ഒന്ന് കുടിച്ചിട്ടേ ഇരിക്കും. അപ്പോൾ സോഡ വാട്ടർ കുറച്ച് ചേർത്ത് വെക്കാം. അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവർ അങ്ങോട്ട് കിട്ടും അതിനകത്തേക്ക്. ഇത് ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കരുത്, ഇത് പുറത്ത് തന്നെ ഇരിക്കണം. വേറെ വാട്ടർ നമ്മൾ ഐസ് ക്യൂബോ അല്ലെങ്കിൽ വെള്ളം തന്നെ വെച്ചിട്ട് അത് കുടിക്കുന്നതിന് മുമ്പ് അത് ചേർത്തിട്ട് വേണം കുടിക്കാൻ. അപ്പോൾ കുറച്ച് സോഡ ഞാൻ പറഞ്ഞ പോലെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയും ഓറഞ്ച് സ്ലൈസസും കൂടെ ചേർത്ത് കൊടുക്കാം മുകളിലേക്ക്. പിന്നെ അത്യാവശ്യം കുറച്ച് തളിരായിട്ടുള്ള മിൻറ്റ് കയ്യിലൊന്ന് ഞെരടിയിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പം മിൻറ്റിൻ്റെയും ഓറഞ്ചിൻ്റെയും ഒക്കെ ഫ്ലേവർ ഇങ്ങനെ നിൽക്കും കുടിക്കുന്നതിന് മുമ്പ് കേട്ടോ. ആദ്യം അത്ര നേരം വെക്കുക, നമുക്കൊരു 2-3 മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്ര നല്ലത്. ഇങ്ങനെ ബാക്കിയത്തെ സോഡയും തണുത്ത വെള്ളമെല്ലാം ചേർത്തിട്ട് അരിച്ച് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് കുടിക്കാം.
അപ്പോൾ അത് ഗ്ലാസ്സിലേക്ക് അരിച്ചിട്ട് മാറ്റി. പറഞ്ഞാൽ കുട്ടികൾ അതിനകത്ത് ഷുഗറൊക്കെ ചേർത്തിട്ടാണല്ലോ കുടിച്ചത്, നല്ല മധുരത്തിന് വേണ്ടി. ഞാനിതിനകത്ത് ഷുഗറൊന്നും ഇട്ടില്ല. ഓറഞ്ചിന്റെ അതിന്റെയൊക്കെ ഒരു ഫ്ലേവർ അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിനകത്തൊരു കാര്യം ചേർത്തും പറയാൻ മറന്നുപോയി. ഹണി ചേർത്തായിരുന്നു കേട്ടോ. ഞാൻ മിക്സ് ചെയ്തപ്പോൾ ഒരല്പം ഹണി ചേർത്തായിരുന്നു, അതുകൊണ്ടാണ് മധുരമുള്ളത് ചെറുതായിട്ട്. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ട് കുറച്ച് സോഡ വെള്ളം കൂടെ ചേർത്തു. ഐസ് ക്യൂബ്സ് ഇടാം, അല്ലെങ്കിൽ തണുത്ത വെള്ളം ചേർക്കാം. അപ്പോൾ ഞാൻ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം. Thank you for watching G&B Vlogs. Bye. പുതിയൊരു ഡിഷുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. ബൈ.